നമസ്കാരം. എം ഡി എം എ അടങ്ങിയ പാക്കറ്റുകൾ വിഴുങ്ങി മരിച്ച ഷാനിദിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. അമിതമായ അളവിൽ ലഹരി ഉള്ളിൽ ചെന്നതാണ് മരണകാരണം. ലഹരി മരുന്ന് അമിത അളവിൽ ശരീരത്തിലെത്തിയത് ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനത്തെ ബാധിച്ചെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. Shanid വിഴുങ്ങിയ രണ്ട് പാക്കറ്റുകളിൽ ഒരെണ്ണം വയറ്റിനുള്ളിൽ വെച്ച് പൊട്ടുകയും ഇത് ശരീരത്തിൽ ലയിക്കുകയും ചെയ്തിരുന്നു. ഒരു പാക്കറ്റിൽ ഒൻപത് ഗ്രാം കഞ്ചാവാണ് ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ പാക്കറ്റിലുണ്ടായിരുന്ന ലഹരി വസ്തു എന്താണെന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. ഷാനിദുമായി അടുപ്പമുള്ളവരുടെ മൊഴിയെടുക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. രണ്ടു വർഷമായി Shanid ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നാണ് വിവരം. വിൽപ്പനയും നടത്തിയിരുന്നു. സി ടി സ്കാൻ, എൻഡോസ്കോപ്പി പരിശോധനകളിലാണ് വയറിൽ വെള്ളത്തരികളടങ്ങിയ പാക്കറ്റുകൾ കണ്ടെത്തിയത്. കഞ്ചാവ് വിഴുങ്ങിയെന്നായിരുന്നു പിടികൂടിയ ഉടനെ Shanid പോലീസിനോട് പറഞ്ഞത്. കഞ്ചാവിന് പുറമെ എം ഡി എം എ എന്ന് സംശയിക്കുന്ന രൂപത്തിലുള്ള വസ്തുവും സ്കാനിംഗ് റിപ്പോർട്ടിൽ കണ്ടെത്തിയിരുന്നു. പേരാമ്പ്ര ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. ഇയാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ശനിയാഴ്ച രാവിലെയോടെ മരിക്കുകയായിരുന്നു. ഷാനിദിനെ ആശുപത്രിയിൽ എത്തിക്കാൻ കാലതാമസം ഉണ്ടായിട്ടില്ലെന്ന് പേരാമ്പ്ര ഡിവൈഎസ്പി ലതീഷ് പ്രതികരിച്ചു. Shanid ലഹരി കച്ചവടം തുടങ്ങിയത് ഗൾഫിൽ നിന്ന് എത്തിയതിനു ശേഷമായിരുന്നു. അവിവാഹിതനാണ്. എട്ട് വർഷമായി ടിപ്പർ ഡ്രൈവറാണ്. ആരോടും അധികം സംസാരിക്കാറില്ല. അടുത്ത സുഹൃത്ത് ബന്ധങ്ങളുമില്ല. അമ്മുമ്മ ഫാത്തിമയുടെ വീട്ടിലായിരുന്നു കുറച്ചു കാലമായി താമസം. രാത്രി വൈകിയായിരുന്നു വീട്ടിലെത്തിയിരുന്നത്. ഇയാൾക്കെതിരെ രണ്ട് ലഹരി കേസുകൾ പോലീസ് എടുക്കുകയും ചെയ്തിരുന്നു. താമരശ്ശേരി, അമ്പായത്തോട് പ്രദേശങ്ങളിൽ ഇയാൾ വ്യാപകമായി എം ഡി എം എ വിൽക്കുന്നതായി പ്രദേശവാസികളും പരാതി നൽകിയിരുന്നു. വെള്ളിയാഴ്ച രാത്രി താമരശ്ശേരി പോലീസ് നൈറ്റ് പെട്രോളിംഗിനിടയിലാണ് ഷാനിദിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. ലഹരി വസ്തു വിഴുങ്ങിയെന്ന് പറഞ്ഞതോടെ ഇയാളെ പോലീസ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ശസ്ത്രക്രിയയിലൂടെ കവറുകൾ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കവെയായിരുന്നു മരണം സംഭവിച്ചത്. വെള്ളിയാഴ്ച പോലീസ് പെട്രോളിംഗിനിടയിലായിരുന്നു അമ്പായത്തോട് വെച്ച് സംശയാസ്പദമായ സാഹചര്യത്തിൽ ഷാനിദിനെ പിടികൂടുന്നത്. പോലീസ് വാഹനം കണ്ടയുടനെ തന്നെ Shanid കയ്യിലുണ്ടായിരുന്ന പൊതികൾ എടുത്ത് വിഴുങ്ങിയ ശേഷം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇത് കണ്ട പോലീസ് പിന്നാലെ ഓടി ഷാനിദിനെ പിടികൂടുകയായിരുന്നു. പോലീസ് പിടികൂടിയപ്പോൾ തന്നെ ആദ്യം ഇയാൾ എം ഡി എം എ വിഴുങ്ങിയ കാര്യം പറഞ്ഞിരുന്നില്ല. പിന്നീട് എം ഡി എം എ വിഴുങ്ങിയെന്ന് പറഞ്ഞതിനാൽ ഇയാളെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സ്ഥിതിഗതികൾ സങ്കീർണമാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച് എൻഡോസ്കോപ്പിക്ക് വിധേയമാക്കുകയും ചെയ്തു. വയറ്റിൽ രണ്ട് പൊതികളിലായി ക്രിസ്റ്റൽ രൂപത്തിലുള്ള വസ്തു ഉണ്ടെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. രണ്ട് കവറുകളിലായി എം ഡി എം എ ആണ് തന്റെ കൈവശമുണ്ടായിരുന്നെന്ന് ഇയാൾ പിന്നീട് പോലീസിനോട് പറഞ്ഞിരുന്നു. മുകൾ ഭാഗം അമർത്തി ഒട്ടിക്കുന്ന തരത്തിലുള്ള സിപ്പ് കവറുകളിലായിരുന്നു എം ഡി എം എ സൂക്ഷിച്ചിരുന്നത്. വെള്ളിയാഴ്ച ഒൻപതേ കാലോട് കൂടിയാണ് ഇയാളെ പിടികൂടുന്നത്. ഉയർന്ന തോതിൽ എം ഡി എം എ വയറ്റിൽ കലർന്നതാണ് പെട്ടെന്ന് തന്നെയുള്ള മരണത്തിനിടയാക്കിയത്. Shanid നാട്ടുകാർക്കും അത്ര പരിചിതനായിരുന്നില്ല എന്നാണ് ഇയാളുടെ അയൽവക്കത്തുള്ളവർ പറയുന്നത്. ഷാനിദിന് ലഹരിമരുന്ന് ഉപയോഗം ഉണ്ടായിരുന്നതായി പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ടെന്ന് ഇയാളുടെ മുത്തശ്ശി പറഞ്ഞിരുന്നു. പലപ്പോഴും രാത്രി ഏറെ വൈകി എത്തുന്നതിന്റെ പേരിൽ ശകാരിക്കാറുണ്ടായിരുന്നുവെങ്കിലും തിരിച്ച് ദേഷ്യപ്പെടുകയോ കയർത്ത് സംസാരിക്കുകയോ ചെയ്യാറുണ്ടായിരുന്നില്ല എന്നും ഇവർ പറയുന്നു. വീട്ടിൽ ഇതുവരെ ലഹരി വസ്തുക്കൾ കൊണ്ടുവരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നും ഷാനിദിന്റെ മുത്തശ്ശി പറയുന്നു. രണ്ടു വർഷത്തിലധികമായി Shanid ലഹരി ഉപയോഗിക്കാറുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. Shanid താമസിച്ചിരുന്ന സ്ഥലത്ത് ആളുകളുമായി ഇയാൾക്ക് കാര്യമായ ബന്ധമുണ്ടായിരുന്നില്ലെന്നും പറയുന്നു. ഇടയ്ക്ക് വരുന്നതും പോകുന്നതും മാത്രമാണ് നാട്ടുകാർ കണ്ടിട്ടുള്ളതെന്നാണ് പരിസരവാസിയായ വ്യക്തി പറഞ്ഞത്. ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട ആളുകളുടെ സാന്നിധ്യം സംബന്ധിച്ച് സംശയം പോലീസിൽ അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. Shanid സിന്തറ്റിക് ലഹരിയുടെ ഇരയാണെന്നും പോലീസും Excise ഉം കാര്യക്ഷമമായി ഇടപെടൽ നടത്തണമെന്നതുമാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്.